കുഴഞ്ഞോ? ഇനിയിപ്പോ ഈ രാത്രി നമ്മൾ എന്ത് ചെയ്യാന്?
എന്ത് പറ്റി?
ഫാൻ ബെൽറ്റ് പൊട്ടിപ്പോയി.
ഇതുവഴി ഇനി ബസ്സൊന്നുമില്ലല്ലോ. ഡ്രൈവർ കയറിക്കോളൂ, ഞാൻ പോകുന്ന വഴിക്ക് ടൗണിൽ ഇറക്കാം. വല്ല ലോറിയോ കാറോ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാമല്ലോ. എന്തായാലും അതുവരെ നിങ്ങൾ ഇവിടെ നിൽക്കണ്ട. ഈ സ്ഥലം അത്ര നല്ലതല്ല. അതാ അവിടെ ഒരു TV ഉണ്ട്, അവിടെ പോയി വിശ്രമിക്കാം.
വരൂ.
മുറി ഒന്നും ഒഴിവില്ല സാർ. ആകെ 2 മുറിയേ ഉള്ളൂ. ഒന്ന് ലൈസൻസ് എഞ്ചിനീയറാ, മറ്റേത് എന്റെ മോനും മരുമോളുമാ.
മറ്റേത്
ഇന്നലെ ആയിരുന്നു കല്യാണം, എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഭാര്യയെ വിളിച്ചിട്ട് അവൻ ഇങ്ങോട്ട് പോകുന്നു. പൊതുമോടിയല്ലേ, അല്പം ജാലിയായിരിക്കട്ടെ എന്ന് കരുതി. ഓ അത് സാരമില്ല, ഞാൻ ആ മുറി ഒഴിച്ചു തരാം.
അത് വേണ്ട കേശവപിള്ളേ, അവരെ ബുദ്ധിമുട്ടിക്കണ്ട.
ഓ അത് സാരമില്ല, സാറ് വന്നാട്ടെ. വാ. ആ വന്നാട്ടെ. ഇതാണ് സാറേ എൻ്റെ മോൻ, ഇത് മരുമോൾ.
I C.
മോനെ, ഇതാണ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട് രവി സാർ. എനിക്ക് ജോലി കിട്ടിയത് തന്നെ ഈ സാറ് നിമിത്തം. മോനൊരു കാര്യം ചെയ്യും, ആ ഔട്ട് ഹൗസിൽ കിടന്നു സാറിന് ഈ മുറി കൊടുക്കാം.
ശരി അച്ഛാ.
ഞാനും പോണു സാർ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ.
തുളസി ഇവിടെ കിടന്നുള്ളൂ, ഞാൻ വേണേ പുറത്താ.
ആ, അത് വേണ്ട, സാറ് കിടന്നോളൂ, ഞാനിവിടെ നിന്നോളാം.
ഓ, അതെങ്ങനെ ശരിയാകും? ഒരു പെൺകുട്ടിയെ വെറുതെ നിർത്തിയിട്ട് ഞാൻ എങ്ങനെ കിടന്നുറങ്ങും?
അത് സാരമില്ല, ഞാനിവിടെ വെറുതെ തന്നെ നിന്നോളാം.
ആ, എന്നാ ഞാനും ഇവിടെ നിന്നോളാം വെറുതെ.
കട്ടിൽ വെറുതെ കിടക്കുന്നു. ഇല്ലാത്ത മുറി കേശവുള്ള ഉണ്ടാക്കി തന്ന രണ്ടുപേരും സുഖമായിട്ട് കിടന്നോട്ടെ എന്ന് വെച്ചു.
ഒറ്റയ്ക്ക് പോയി സുഖമായിട്ട് കിടന്നു.
ഒറ്റയ്ക്ക് എന്തൊരു സുഖമാ. ഓ, എന്തൊരു തണുപ്പ്, നല്ല തണുപ്പ്. തുളസിക്ക് തണുപ്പ് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? ആ.
ലാ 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 ലാ. വെണ്ണിലാ ചോലയിൽ തെന്നലേ നീരാടിവാ.
കയ്യും മെയ്യും തമ്മിൽ തെയ്യം തുള്ളും രാവിൽ,
കയ്യും മെയ്യും തമ്മിൽ തെയ്യം തുള്ളും രാവിൽ വാ, നീ വീശി വാ.
വെണ്ണില ചോലയിൽ തെന്നലേ നീരാടി വാ.
മെയ്യിൽ രോമഹർഷം പീലി വീശും മോഹധാര.
ധ്യാനലീനം മുക്തി തേടും രാസലീല.
മെയ്യിൽ രോമഹർഷം പീലി വീശും മോഹധാര.
ഉള്ളിൽ ധ്യാനലീനം മുക്തി തേടും രാസലീല.
ബന്ധിതം കരചരണം
ബന്ധുരം സഹശയനം ശൃംഗാര സംഗം.
ലാ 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 ലാ
ലാ ലാ ലാ ലാ ലാ ലാ ലാ ലാ ലാ. വെണ്ണിലാ ചോലയിൽ തെന്നലേ നീരാടിവാ.
കൈമയും തമ്മിൽ തെയ്യം തുള്ളും രാവിൽ,
കയ്യുമെയ്യും തമ്മിൽ തെയ്യം തുള്ളും രാവിൽ വാ, നീ വീശേ വാ.
വെണ്ണില ചോലയിൽ തെന്നലേ നീരാടി വാ.
മെയ്യിൽ രോമഹർഷം പീലി വീശും മോഹധാര.
ധ്യാനലീനം മുക്തി തേടും രാസലീല.
ആ ബന്ധം ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ലോകത്തിലൊരു പുരുഷനും ഒരു സ്ത്രീയെ ഇത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഗർഭിണിയായി. ശപിക്കപ്പെട്ട ആ നിമിഷങ്ങൾ എന്റെ ജീവിതം തിരുത്തിക്കുറിച്ചു. അപ്പോഴും അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചു.